അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരിച്ചവർക്ക് വേണ്ടിയുള്ള സദഖയും പ്രാർത്ഥനയും ഫത്ഹുൽ മുഈനിൽ നിന്ന്. മരിച്ച വ്യക്തിക്ക് വേണ്ടി അയാളുടെ അനന്തരാവകാശികളും മറ്റും ചെയ്യുന്ന സദഖയും പ്രാർത്ഥനയും പരേതന് ഫലം ചെയ്യുമെന്നതിൽ സംശയമില്ല. പരേതൻ്റെ പേരിൽ മുസ്ഹഫോ മറ്റോ വഖഫ് ചെയ്യുക, പള്ളി എടുപ്പിക്കുക, കിണർ കുഴിക്കുക, മരം കുഴിച്ചിടുക മുതലായവ സദഖയിൽപ്പെട്ടതാണ്. ഈ വക കാര്യങ്ങൾ ജീവിതകാലത്ത് താൻ തന്നെ നിർവഹിച്ചാലും മരണാനന്തരം തൻ്റെ പേരിൽ മറ്റുള്ളവർ നിർവഹിച്ചാലും പരേതന് ഫലം ചെയ്യും. പ്രാർത്ഥനയും അപ്രകാരം തന്നെ. മരിച്ച വ്യക്തിക്ക് അയാളുടെ സന്താനങ്ങൾ പൊറുക്കലിനെ പൊറുക്കലിനെ തേടു തേടുക നിമിത്തം സ്വർഗത്തിൽ പരേതൻ്റെ പദവി അള്ളാഹു ഉയർത്തുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിൽ വന്നിട്ടുണ്ട്. മനുഷ്യന് അവൻ പ്രവർത്തിച്ചതൊഴികെയല്ല എന്നർത്ഥം വരുന്ന ഖുർആൻ വാക്യം പൊതു വിളംബരമല്ലെന്നാണ് പണ്ഡിതന്മാരുടെ ഇജ്മാഉം മറ്റും വ്യക്തമാക്കുന്നത്. അത് ആശയം ദുർബലപ്പെടുത്തുന്നതാണ് എന്നും അഭിപ്രായമുണ്ട്. മരിച്ചവർക്ക് സദഖ ഫലം ചെയ്യുമെന്നതിൽ വിവക്ഷ അത് ജീവിതകാലത്ത് അവർ ചെയ്യുന്ന സദഖക്ക് തുല്യമാകുന്നതാണ്. അതേ അവസരം അള്ളാഹു അവൻ്റെ ഔദാര്യ വിശാലതയിൽ സദഖ ഒരാൾ ചെയ്യുന്ന ഏത് സദഖയും അവൻ്റെ മാതാപിതാക്കളെ ഉദാഹരണം ഉദ്ദേശിച്ചുകൊണ്ടായാൽ സുന്നത്താണ്. കാരണം അവർക്ക് അള്ളാഹു പ്രതിഫലം നൽകും. സദഖ ചെയ്തവൻ്റെ പ്രതിഫലത്തിൽ ഒട്ടും കുറയുകയുമില്ല എന്ന് ഇമാം ഷാഫിയുടെ അനുചരന്മാർ പറഞ്ഞതും അതുകൊണ്ടുതന്നെ. പ്രാർത്ഥനയുടെ ഫലം മരിച്ചവർക്ക് സിദ്ധിക്കുമെന്നതിൻ്റെ അർത്ഥം പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്ന പക്ഷം മരിച്ചവർക്ക് എന്തോന്ന് നൽകുവാനാണോ പ്രാർത്ഥിച്ചിട്ടുള്ളത് അത് അവർക്ക് ലഭിക്കുമെന്നാണ്. പ്രാർത്ഥന സ്വീകരിക്കൽ അള്ളാഹുവിൻ്റെ മഹത്തായ ഔദാര്യത്തിൽപ്പെട്ടതാകുന്നു. അപ്പോൾ പ്രാർത്ഥനയും അതിൻ്റെ പ്രതിഫലവും പ്രാർത്ഥിച്ചു വന്നത് പ്രാർത്ഥിച്ചു വന്നു തന്നെ. കാരണം അതൊരു ശുപാർശയാണ്. അതിൻ്റെ പ്രതിഫലം ശുപാർശ ചെയ്യുന്നുവെന്നും ഉദ്ദേശം ആർക്കുവേണ്ടി ശുപാർശ ചെയ്തുവോ അവന് നൽകുന്നതാണ്. എന്നാൽ സന്താനങ്ങളുടെ പ്രാർത്ഥനയുടെ പ്രതിഫലം തന്നെ മരിച്ച മാതാപിതാക്കൾക്ക് സിദ്ധിക്കും. കാരണം സന്താനങ്ങളുണ്ടാവാൻ അവർ കാരണക്കാരായതിനാൽ സന്താനങ്ങളുടെ കർമ്മങ്ങൾ അവരുടെ കർമ്മങ്ങളുടെ ഗുണത്തിൽപ്പെടും. മൂന്ന് അമലുകളൊഴികെ മനുഷ്യൻ്റെ എല്ലാ അമലുകളും മുറിഞ്ഞു പോകും എന്ന് പറഞ്ഞ പറഞ്ഞതിന് ശേഷം അവന് പ്രാർത്ഥിക്കുന്ന മുസ്ലിമായ സന്താനം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൽ നിന്ന് ഈ വസ്തുത വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്താനത്തിൻ്റെ പ്രാർത്ഥനയെ മാതാപിതാക്കളുടെ കർമ്മങ്ങളിലുൾപ്പെടുത്തിയിരിക്കുന്നു. മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതിയാൽ അതിൻ്റെ പ്രതിഫലം അവർക്ക് ലഭ്യമാകയില്ലെന്ന ഒരഭിപ്രായം ഷാഫി മദ്ഹബിലുണ്ടെന്ന് പ്രസിദ്ധമാണെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹുൽ മുസ്ലിമിൽ പറഞ്ഞിരിക്കുന്നു. ഇത് ബലഹീനമായ അഭിപ്രായമാണ്. ബുജൈരിമി.
ഓതിക്കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ പോലും ഓത്തിന്റെ പ്രതിഫലം മരിച്ച വ്യക്തിക്കാണെന്ന് കരുതിയാൽ മതി, പരേതന് അത് ലഭിക്കുന്നു ലഭിക്കുവാനെന്നാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുയുടെ അനുചരന്മാരിൽ ചിലർ പറഞ്ഞിട്ടുള്ളത്. മറ്റു മൂന്ന് മദ്ഹബിൻ്റെ ഇമാമുകളും ഇതേ അഭിപ്രായക്കാരാണ്. നമ്മുടെ ഇമാമുകളിൽ ഭൂരിപക്ഷം പ്രാമാണികത കൽപ്പിച്ചിട്ടുള്ള അഭിപ്രായവും അതുതന്നെ. ഇമാം സുബ്കിയും മറ്റും അതിനെ ബലപ്പെടുത്തിയിട്ടുണ്ട്. മയ്യിത്തിന് ഫലം ചെയ്യണമെന്ന ഉദ്ദേശത്തിൽ ഖുർആനിൽ നിന്ന് അല്പം ഓതിയാൽ പരേതനത് ഫലം ചെയ്യുന്നതാണ്. വിഷം തീണ്ടിയവന് ഫാത്തിഹ ഓതി മന്ത്രിച്ചപ്പോൾ ഫലം ചെയ്തുവെന്ന ഹദീസിൻ്റെ അന്തർധാര എന്ന് സുബ്കി റളിയല്ലാഹു അൻഹു പറയുകയും അദ്ദേഹമത് വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നു. മയ്യത്തിൻ്റെ സാന്നിധ്യത്തിൽ വെച്ചല്ലാതെയോ ഓതുന്നവൻ അതിൻ്റെ പ്രതിഫലം മയ്യത്തിനാണെന്ന് കരുതു കരുതാതെയോ അഥവാ കരുതിയാൽ തന്നെ ദുആ ഇരക്കാതെയോ ഓതിയാൽ അതിൻ്റെ പ്രതിഫലം മയ്യത്തിന് സിദ്ധിക്കയില്ലെന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞതിൻ്റെ വിവക്ഷ എന്ന് ഒരു സംഘം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മയ്യത്തിൻ്റെ അടുക്കൽ വെച്ച് കഴിയുന്നിടത്തോളം ഓതലും അതിൻ്റെ ഉടനെ ദുആ ഇരക്കലും സുന്നത്താണെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുയും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും വ്യക്തമാക്കിയിരിക്കുന്നു. കാരണം ഖുർആൻ ഓതിയതിൻ്റെ ഉടനെ പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം ലഭിക്കാൻ കൂടുതൽ സാധ്യതയുള്ള സമയമാണ്. മയ്യത്തിന് ഓത്തിന്റെ ബർക്കത്ത് സിദ്ധിക്കുകയും ചെയ്യും. അവിടെ ഹാജറുള്ളവർക്കെന്ന പോലെ തന്നെ അള്ളാഹുവേ, ഞാൻ ഓതിയതിന് എനിക്ക് ലഭിക്കുന്നതിൻ്റെ തുല്യ പ്രതിഫലം ഇന്ന വ്യക്തിക്ക് നീ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ അത് ഫലം ചെയ്യുമെന്ന് ഉറപ്പിച്ചു പറയേണ്ടതാവശ്യമാണ്. കാരണം പ്രാർത്ഥിക്കുന്നവൻ സ്വദേഹത്തിനുദ്ദേശിക്കാത്ത ഒന്നുകൊണ്ട് മയ്യത്തിന് ദുആ ഇരന്നാൽ തന്നെ ഫലം ചെയ്യുമെങ്കിൽ തനിക്കും കൂടി ഉദ്ദേശിച്ച ഒന്നുകൊണ്ട് ദുആ ഇരന്നാൽ ഏറ്റം ഫലം ചെയ്യുമെന്ന് പറഞ്ഞ് പറയേണ്ടതില്ല. ഇത് നിസ്കാരം, നോമ്പ് മുതലായ മറ്റു അമലുകൾക്കും ബാധകമാവും. ഒരാൾ ഒരു നോമ്പ് ഉദാഹരണം അനുഷ്ഠിച്ചു, അതിന് തനിക്ക് ലഭിക്കുന്നതിന് തുല്യമായ പ്രതിഫലം മരിച്ചുപോയ ഇന്ന വ്യക്തിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ പരേതൻ്റെ ഫലം സിദ്ധിക്കും പരേതന് ഫലം സിദ്ധിക്കും എന്ന് ഇമാം ഇബ്നു സലാഹ് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഈ വിവരങ്ങൾ അറിയുന്നവർ അറിയാത്തവർക്ക് പകർന്നു കൊടുക്കുക. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും ഗുണം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.